മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയെ OICC Kuwait അനുസ്മരിച്ചു. ഓർമ്മകളിൽ എന്നും ഉമ്മൻചാണ്ടി എന്ന പേരിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള നിരവധി ആളുകൾ പങ്കെടുത്തു.
OICC Kuwait national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓർമ്മകളിലെന്നും ഉമ്മൻചാണ്ടി എന്ന പേരിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം അക്ഷരാർത്ഥത്തിൽ കുവൈറ്റ് മലയാളികളുടെ ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹവായ്പിന്റെ അടയാളമായി മാറി. പ്രതികൂല കാലാവസ്ഥയിലും നൂറുകണക്കിന് പേരാണ് അനുസ്മരണ സമ്മേളനത്തിന് എത്തിയത്. കുവൈറ്റ് OICC president Varghese Puthukkulangara അധ്യക്ഷത വഹിച്ചു. കുവൈറ്റിന്റെ ചുമതലയുള്ള KPCC general secretary advocate BA Abdul Muthalib ഓൺലൈനിലൂടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. OICC global committee chairman Kumbalath Sankara Pillai വിർച്വലായി മുഖ്യപ്രഭാഷണം നടത്തി. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിരവധി സംഘടനാ പ്രതിനിധികളും വ്യക്തിത്വങ്ങളും പങ്കെടുത്തു. ഹാരിസ് വള്ളിയോത്ത് KMCC, Anilkumar കല, അബ്ദുൾ സലാം KKMA, Dinu Sarathi, Martin Joseph group, Karthi NSS, Sajeev Narayanan Sarathi, OICC നേതാക്കളായ രാജീവ് നടുവിലെമുറി, കൃഷ്ണൻ കടലുണ്ടി, സുരേന്ദ്രൻ മുങ്ങത്ത്, ബിനോയ് ചന്ദ്രൻ, ബൈജു പോൾ, ജസ്റ്റിൻ, അക്ബർ വയനാട്, റോയ് യോയാക്കി, ജലിൻ തൃപ്രയാർ, ഇസ്മായിൽ, സിദ്ദിഖ് അപ്പക്കൻ, ഷോബിൻ സണ്ണി, ആൻഡ്രു ബത്തർ വൈക്കം, റെജി കൊറുത്ത് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. OICC Kuwait national committee സെക്രട്ടറിമാരായ നിസാം MA സ്വാഗതവും ജോയ് കരുവാളൂർ നന്ദിയും രേഖപ്പെടുത്തി. സുരേഷ് മാത്തൂർ ഏകോപനം നിർവഹിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത സമ്മേളനത്തിൽ പുഷ്പാർച്ചനയും പായസ വിതരണവും നടന്നു. ജലിൻ തൃപ്രയാർ, 24 കുവൈറ്റ്.